സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
Cheruthuruthy ഭാരതപ്പുഴയിലെ വെള്ളം ക്രമാതീതമായി കുറഞ്ഞതോടെ വിനോദസഞ്ചാരികളുടെയും ഒഴിവു സമയം ചിലവഴിക്കാൻ വരുന്നവരുടെയും ഇഷ്ട വിനോദ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഭാരതപ്പുഴ. വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ ഭാരതപ്പുഴയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
ഒഴിവു ദിവസങ്ങളിലും ശനി ഞായർ ദിവസങ്ങളിലുമാണ് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ ഇവിടെ എത്തുന്നത്. വെള്ളമൊഴിഞ്ഞ് മണൽപ്പരപ്പായി മാറിയ ഇടങ്ങളിൽ വിശ്രമിക്കാനെത്തുന്ന കുടുംബാംഗങ്ങളുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. പക്ഷേ ഈ കൊച്ചു സന്തോഷങ്ങൾക്കിടയിലും ഉള്ള ആശങ്ക ഇത്തവണ നേരിടാൻ പോകുന്ന വരൾച്ചയെക്കുറിച്ചോർത്താണ്. മണൽപ്പരപ്പ് ഇപ്പോൾ കബഡി, ഫുട്ബോൾ, ക്രിക്കറ്റ്, വോളിബോൾ കളിക്കളമായി മാറുകയാണ്. പുഴയെ ആശ്രയിച്ച് കഴിയുന്ന നിരവധി കച്ചവട കേന്ദ്രങ്ങളുമുണ്ട് പുഴയോരത്ത്. പുഴയിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ വാഹനങ്ങൾ നിയന്ത്രിക്കുന്നതിനും പോലീസ് പാടുപെടുന്നുണ്ട്. വിനോദസഞ്ചാരികൾക്ക് തെരുവു നായ്ക്കളും നാടോടി പശുക്കളും ഭീഷണി ആകുന്നുമുണ്ട്. നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന പുഴ കാണുവാൻ വരുന്നവർ നിരാശയോടെയാണ് മടങ്ങുന്നത്. ഓരത്തുകൂടി ഒഴുകുന്ന മെലിഞ്ഞൊരു പുഴയും നോക്കെത്താ ദൂരത്തോളമുള്ള മണൽപ്പരപ്പുമാണ് ഇപ്പോൾ വിനോദസഞ്ചാരികൾക്ക് കാണാനായുള്ളത്. പുഴയുടെ കുറേയേറെ ഭാഗങ്ങൾ പുൽമേടുകൾ കയ്യേറിയിട്ടുമുണ്ട്. പുഴ നോക്കി സങ്കടപ്പെടുന്ന കവിഹൃദയങ്ങൾ ഒരുപാടുണ്ട്. Right vision news, Cheruthuruthy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.